Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ടിരിക്കണം. അങ്ങനെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ല, ഇന്നലത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ചിക്കൻ കറി കാണിച്ചു തരാം. ഞാനിന്ന് വെറുതെ പറയല്ല മക്കളെ, സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടൂലേ പൊറോട്ടക്കെല്ലാം, പൊറോട്ടക്കായാലും നെയ്ച്ചോറിനായാലും എന്തൊരു സൂപ്പർ ടേസ്റ്റാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ തള്ളുകയല്ല കേട്ടോ. അങ്ങനെ ചിക്കൻ എന്താക്കി പറഞ്ഞാൽ കൊണ്ടുവന്ന് നല്ലോണം കഴുകി നന്നാക്കിയിട്ട് ആ ചിക്കനിലേക്ക് കുരുമുളക് പൊടി 2 സ്പൂണ്, ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ചിട്ട് നല്ല അവിടെ വെച്ച് തേച്ച് തിരുമ്പിയിട്ട് നല്ലോണം പിന്നെ ഇതാക്കിയിട്ട് അവിടെ വെച്ചിട്ടോ. എന്നിട്ട് എന്താക്കി പറഞ്ഞാൽ പിന്നെ നമ്മൾ ചിക്കൻ എടുക്കണ ചിക്കൻ കറിക്ക് സാധാരണ എടുക്കണ സാധനം, കറിക്കൊക്കെ എടുക്കണ സാധനങ്ങൾ തന്നെ. ഉള്ളി എന്താക്കി പറഞ്ഞാൽ ഒരു 4 ഉള്ളി എടുത്തിട്ട് നല്ല ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തിട്ടോ. ചോപ്പ് ചെയ്യല ഏറ്റവും ബെറ്റർ, ചോപ്പ് ചെയ്യലാണ്. ഇനി കഷ്ണം കഷ്ണം പാടില്ല, വെറും ഗ്രേവി മാത്രം ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മൾ ഈ ചിക്കന്റെ ഗ്രേവി ഉണ്ടാവുള്ളൂ, അല്ല നമ്മൾ ഉള്ളി തക്കാളി അതൊന്നും അങ്ങനെ ഇല്ലാണ്ടൊക്കെ കേട്ടോ. അങ്ങനെ നല്ല ചോപ്പ് ചെയ്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ടു. ഒരു കഷ്ണം ഇഞ്ചി പച്ചമുളകും, ഞാൻ ഒരു കിലോ ചിക്കന്റെ കണക്കിനാട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, 2 ഇത് വെളുത്തുള്ളി, രണ്ടല്ല ഒന്നര ഇത് വെളുത്തുള്ളി, 4 പച്ചമുളക് കൊടുത്തിട്ടോ. എന്നിട്ട് എന്താക്കി പറഞ്ഞാൽ അത് ഈ പറയും പോലെ മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ച് ചോപ്പ് ചെയ്തതല്ല കേട്ടോ. ഉള്ളിയും തക്കാളിയാണ് ഞാൻ ചോപ്പ് ചെയ്തത്. പിന്നെ അല്ല ഉള്ളിയാണ് ചോപ്പ് ചെയ്തത്. പിന്നെ തക്കാളി മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് അതും ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കുക. ചോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചോപ്പ് ഇനിയിപ്പോൾ തക്കാളി ചോപ്പറിൽ ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിൽ കാണും, മിക്സിന്റെത് എന്തായാലും ഇതാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചോപ്പറിൽ തന്നെ ഉള്ളി നിൽക്കട്ടെ പറഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് അതേ ജാറിൽ തന്നെ 2 തക്കാളി മുറിച്ചിട്ടിട്ട് അതും ചോപ്പ് ചെയ്തിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട ഗ്യാസിന്റെ അടുത്തേക്ക് വന്നിട്ട് എല്ലാം മുറിച്ചാടെ വെച്ചിട്ട് ഗ്യാസ് എത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് എന്താക്കി പറഞ്ഞാൽ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണക്ക് ഇപ്പോൾ ആ കുപ്പിയിലൊന്നും ഒഴിച്ചേക്കാൻ പറ്റൂല മക്കളെ. ഇങ്ങനത്തെ ബോട്ടിലേ ഒഴിച്ചേക്കാൻ പറ്റുള്ളൂ, മറ്റേ കുപ്പിയിൽ ഒഴിച്ച് വെച്ചാൽ കിട്ടൂല, ഉറച്ച് നിൽക്കുക അല്ലേ. അങ്ങനെ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിന് ഞാൻ. ഇത് കട്ടായതുകൊണ്ട് അറിയുന്നില്ല. എന്തായാലും 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന്റെ ശേഷം കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ കറിയിൽ പൊതുവേ നമ്മൾ കടുക് ഇട്ട് കൊടുക്കൂല, പക്ഷെ ഇതിന് കടുക് ഇടണം കേട്ടോ. കടുക് ഇട്ട് കൊടുത്ത് കരിയാപ്പില ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി നല്ല വാട്ടി കൊടുക്കുക കേട്ടോ. നല്ല വാടണം, ശരിക്കും വാടിയിട്ട് വരുമ്പത്തിന് എന്താക്കുക, ഞാൻ മല്ലിപ്പൊടി, മുളകും പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഇതെന്താക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണ കറിയാക്കണത്. അപ്പോൾ പിന്നെ കരണ്ടൊക്കെ പോയിട്ട് വന്നിട്ട് വെളിച്ചത്തിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് ഉള്ളി ഇതാ നല്ല വാടി വന്നിന് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറ്റിയെടുക്കുക.
ഇത് നല്ല ഇതിങ്ങനെ നല്ല വഴന്നാലാണ് നമ്മൾ ഈ കറി ഒരു ഗ്രേവി ടൈപ്പിലുണ്ടാകുക. പിന്നെ അടിച്ചു വെച്ച തക്കാളി ഇട്ടിട്ട് അതിൻ്റെ ആ പച്ചമണം മാറോളം അതും നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. അത് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ഇതുണ്ടല്ലോ ചിക്കന്, അത് നല്ല മഞ്ഞളും കുരുമുളകും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അതെന്താക്കുക പറഞ്ഞാൽ ഈ ഗ്രേവി ഇതിലേക്ക് ഇട്ടിട്ട് അവ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ടില്ലേ അതിലേക്ക് ഇട്ടിട്ട് എന്താക്കുക നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അപ്പോഴത്തേക്കിന് ചൂടാക്കിട്ടോ, ചൂടാക്കി വെച്ചിന് കരണ്ട് പോയി അപ്പോഴത്തേക്ക്. എന്നിട്ട് ഈ ചൂടാക്കി വെച്ച മസാല ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ഇതിലിട്ട് കൊടുത്തിട്ട് വെള്ളം വല്ലാതെ ഒഴിക്കണ്ട. ആ മസാലത്തെ ചട്ടി കൂടി തന്നെ കുറച്ച് അടിയിൽ പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതാക്കാം. അപ്പോഴത്തേനും പിന്നെ കുട്ടികളൊക്കെ വിശക്കലൊക്കെ തുടങ്ങിട്ടോ. എന്നിട്ട് അതൊക്കെ അത് വേകുമ്പത്തിന് നമുക്ക് ഞാനെന്താക്കി കുറച്ച് തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ, ഇത്രയൊന്നും വേണമെന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞാൽ ഇനിയിപ്പോൾ അത് അവിടെ ബാക്കിയൊക്കെ ഉണ്ടാന്ന് പറഞ്ഞിട്ട് അത് നല്ല അടച്ചിട്ട് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ ആ ഒറ്റ പാൽ തന്നെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്ത് സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ അതിൻ്റെ മേലെ കൂടി ലേശം കൂടി കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് മക്കളെ വീഡിയോ കാണുന്നതോടൊപ്പം ഒരു ലൈക്കും അടിക്കിട്ടോ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്തോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.